ജിതിനേട്ടാ, മെസ്സി അർജന്റീന ആരാധകൻ എന്ന നിലയിലാണല്ലോ നിങ്ങൾ ഈ ചർച്ചയിൽ ഇപ്പൊ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ജേതാക്കൾ എന്ന നിലക്ക് ഈ കപ്പും copaamerica പിന്നെ മെസ്സി തന്നെ ഉയർത്തുമോ? എന്താണ് കപ്പ് നിലനിർത്താൻ സാധ്യത കാണുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ച് ഇപ്പം അർജന്റീനയുടെ കളിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയാണെങ്കിലും അതിനെ അഭിമുഖീകരിച്ച് അതേ രീതിയിൽ തന്നെയാണ്. ഒരു യാതൊരു ആ ഒരു ടീമിന്റെ യൂണിറ്റിയിലും മറ്റൊന്നിനും വേറൊരു കുറവില്ലാന്ന് തന്നെയാണ് ഇപ്പം ടീം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ചാൻസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ടൂർണമെന്റ് ഫേവറേറ്റ്സ് എന്നുള്ള രീതിയിൽ അർജന്റീന തന്നെ മുമ്പിലുണ്ടെങ്കിലും അതിനൊപ്പം തന്നെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള പേരുകളാണ് ഉറുഗ്വായ്, അതുപോലെ തന്നെ കൊളംബിയ. ഈ രണ്ട് ടീമുകളിൽ നിന്ന് വരുന്നൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോതിലല്ലായിരിക്കും. കാരണം ഉറുഗ്വയെ സംബന്ധിച്ച് നമ്മൾ കണ്ടാണ് യോഗ്യത റൗണ്ടിൽ അർജന്റീന അതുപോലെ ഞങ്ങളെ അർജന്റീന അതുപോലെ ബ്രസീൽ ടീമുകളെ തോൽപ്പിച്ചിട്ടാണ് ഉറുഗ്വേ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുമ്പോട്ടുള്ള ഒരു ചാൻസസ് എന്ന് പറയുമ്പോഴത്തേനും അടുത്ത ഒരു റൗണ്ടിലേക്ക് വരുമ്പോഴത്തേനും ഉറുഗ്വ ഉറുഗ്വേ ഈ പറഞ്ഞ രീതിയിൽ ബ്രസീലിനെ തോൽപ്പിക്കുകയും കൊളംബിയ ആയിട്ട് സെമി കളിച്ച് ഫൈനലി അർജന്റീനയായിട്ട് നേരിടാൻ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ടീമിനകത്ത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിലും ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എൽ സിയുടെ ടീം ഡബിൾ സ്ട്രോങ് ആണ്. ഡിഫെൻസീവ്ലി ഒക്കെ അവർ പക്കാ സ്ട്രോങ് ആണ്. ഒരു ടീം എന്നുള്ള നിലയിൽ യൂണിറ്റി എന്നുള്ള കാര്യത്തിലാണ് അർജന്റീന എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു സ്ട്രെങ്ത് പവർ ടൂർണമെന്റ് വിൻ ചെയ്യാനുള്ള ഏറ്റവും വലിയ ചാൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യങ് പ്ലെയേഴ്സിന്, അതുപോലെ തന്നെ ഞങ്ങളുടെ സീനിയർ പ്ലെയേഴ്സിനും ടീമിനോടുള്ള ഒരു പാഷൻ, ആ ഒരു ടീമിനോടുള്ള ഒരു ആത്മവിശ്വാസം, ടീമിന്റെ പെർഫോമൻസ്, എല്ലാത്തിലുള്ള ഒരു വിശ്വാസം മാത്രമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു കൈമുതൽ എന്ന് പറയാൻ. ഒരു താര താരനിബിഡമായ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുഗ്വയൊക്കെ ആയിരിക്കും ഒരുപടി മുമ്പ് നിൽക്കുക. പക്ഷേ ടീമിന്റെ യൂണിറ്റിയുടെ കാര്യത്തിലാണ് അർജന്റീന എപ്പോഴും ഒരു ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെന്റും മികച്ചൊരു പാഷനോടും യൂണിറ്റിയോടും കൂടി തന്നെ ഞങ്ങൾ കപ്പടിക്കുന്നതാണ് പ്രതീക്ഷ. എങ്കിലും ഉറുഗ്വേക്ക് ഞാനൊരു ഫിഫ്റ്റി ചാൻസ് കൊടുക്കുന്നുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി അർജന്റീന ഫിഫ്റ്റി, അതുപോലെ ഉറുഗ്വേ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്. ഒരു അർജന്റീന ആരാധനാണെങ്കിലും നമ്മൾ കളി വെച്ച് നോക്കുമ്പോഴത്തേനും മുമ്പോട്ട് ഉറുഗ്വേയിൽ നിന്ന് കിട്ടുന്നൊരു കോമ്പറ്റീഷൻ ഇതുവരെ ഉണ്ടായതെല്ലാം നല്ല ബെറ്ററാണ്. അവർ സ്കോർ ചെയ്തിട്ട് ഒരു ഗോൾ മാത്രമാണ് അവർ വഴങ്ങിയേക്കുന്നത്. അപ്പോൾ തന്നെ കൊളംബിയ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. കൊളംബിയ അതുപോലെ തന്നെ ഒരു ഇന്നത്തെ രാവിലത്തെ മാച്ചിൽ തന്നെയാണെങ്കിലും ബ്രസീലിനെ നല്ല രീതിയിൽ തന്നെ പിടിച്ചു നിർത്താൻ നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് റൗണ്ടിൽ ക്വാർട്ടർ ഫൈനലിൽ ഈ പറഞ്ഞ രീതിയിൽ അർജന്റീന വേഴ്സസ് വെനസ്വേല, അതുപോലെ തന്നെ ഉറുഗ്വേ വേഴ്സസ് കൊളംബിയ, ഇതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ വരുന്നത്. സെമിയിലേക്ക് വരുന്നത്. ഫൈനൽ അർജന്റീന വേഴ്സസ് ഉറുഗ്വേ വരും. ആദ്യം തന്നെ സ്കോർ ഞങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിനെ ഞങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് സ്കോർ ചെയ്ത് ഒരു അഡ്വാൻറ്റേജ് എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും മികച്ച കളി പുറത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം സ്കോർ ചെയ്യുന്നവർക്കായിരിക്കും ഉറപ്പായിട്ടും ഫൈനൽ ഞങ്ങളും ഉറുഗ്വേ, അതുപോലെ അർജന്റീന ഉറുഗ്വായി വരുവാണെന്നുണ്ടെങ്കിൽ ഫൈനലിൽ ആര് സ്കോർ ചെയ്യുന്നു ആ ഒരു സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും കളി മുമ്പോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അർജന്റീന ആദ്യം സ്കോർ ചെയ്ത് വിജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.